ശബരിമല യുവതീ പ്രവേശനം അക്രമവും ഹർത്താലും, വിയ്യൂർ ജയിലിൻ്റെ അവസ്ഥ നോക്കൂ. ശബരിമല യുവതീ പ്രവേശന വിഷയത്തോടനുബന്ധിച്ചുണ്ടായ അക്രമവും ഹർത്താലും മൂലം അറസ്റ്റ് ചെയ്ത തടവുകാരാൽ നിറഞ്ഞ് വിയ്യൂർ ജയിൽ. പ്രതികളുടെ എണ്ണം ദിനേന വർദ്ധിക്കുമ്പോൾ മതിയായ ജീവനക്കാരില്ല എന്നതും ജയിലിൻ്റെ സുരക്ഷയെ ബാധിക്കുന്നുണ്ട്. അതേസമയം നിലവിലുള്ള അന്തേവാസികളുമായി പുതിയ തടവുകാർ വീർപ്പുമുട്ടുകയാണ്. 4 ബ്ലോക്കുകളിലായി 44 സെല്ലുകളാണ് വിയ്യൂർ സെൻട്രൽ ജയിലിലുള്ളത്. നിലവിലെ കണക്കനുസരിച്ച് സെൻട്രൽ ജയിലിൽ 560 പേരെ പാർപ്പിക്കാവുന്ന ശേഷിയെന്നിരിക്കെ 830 പേരാണുള്ളത്. ജില്ലാ ജയിലിൽ 121 പേരാണ് ശേഷി, 278 പേരാണുള്ളത്. സബ് ജയിലിൽ 50 പേരാണ് ശേഷിയെന്നിരിക്കെ 130 പേരെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. അതേസമയം ജീവനക്കാരുടെ അപര്യാപ്തതയും ഏറെ വിഷയകരമായ ഒന്നാണ്. 345 ജീവനക്കാർ വേണ്ടിയിടത്ത് വിയ്യൂരിലുള്ളത് 100-ൽ താഴെ ജീവനക്കാർ മാത്രം. ഉൾക്കൊള്ളാവുന്നതിലധികം തടവുകാരും എത്തിയതോടെ ക്രമീകരണങ്ങൾ താളം തെറ്റുകയാണ്. ജയിൽ ചട്ടപ്രകാരം 1:6 എന്ന അനുപാതത്തിലാണ് വാർഡന്മാരെ നിയമിക്കേണ്ടത്. ഇപ്പോൾ ജയിലിന്റെ പ്രവർത്തനം അവതാളത്തിലായതു മാത്രമല്ല, തടവുകാരെ ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്നതിനടക്കം തടസ്സം നേരിടുകയാണ്. ജീവനക്കാരുടെ അഭാവം മൂലം ചികിത്സ ലഭിക്കാതെ തടവുകാർ മരിക്കുന്നതും കോടതികളിൽ വിചാരണയ്ക്ക് ഹാജരാകാത്തതും പരാതിയായി തുടരുകയാണ്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.